ആന്ധ്രയിൽ ഉമ്മൻ ചാണ്ടി ഒരു ദൗത്യത്തിലാണ്. അത് കോൺഗ്രസ് തകർന്നടിഞ്ഞ മണ്ണിൽ പാർട്ടിക്ക് സീറ്റുകൾ വാരിക്കൂട്ടുക എന്ന നടക്കാത്ത സ്വപ്നമല്ല. മറിച്ച് തെരഞ്ഞെടുപ്പ് വിധി വന്ന ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം മുന്നിൽ കണ്ടാണ് ഈ കരുനീക്കം. ആന്ധ്രയിൽ ഇത്തവണ വൈ എസ് ആർ കോൺഗ്രസ് ആധിപത്യമാണ് പുറത്തുവന്ന മിക്ക സർവേകളും പ്രവചിക്കുന്നത്. കേന്ദ്രത്തിൽ തൂക്കുസഭയുണ്ടായാൽ പ്രാദേശിക പാർട്ടികളുടെ സഹായം സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിക്കും കോൺഗ്രസിനും അനിവാര്യമാണ്. വിഭജനത്തിന് ശേഷം തെലങ്കാനയിൽ നിന്നും പതിനേഴ് സീറ്റുകളും ആന്ധ്രയിൽ നിന്നും ഇരുപത്തിയഞ്ച് സീറ്റുകളുമാണ് ലോക്സഭയിലുള്ളത്. ഇരു സംസ്ഥാനത്തും കോൺഗ്രസ് ഇത്തവണ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. തെലങ്കാനയിൽ നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആന്ധ്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിനെ കേന്ദ്രത്തിൽ യു പി ഐക്കൊപ്പം നിർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഉമ്മൻ ചാണ്ടി കരുക്കൾ നീക്കുന്നത്. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ആന്ധ്ര മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകൻ ജഗൻമോഹൻ റെഡ്ഡിയുമായി ഉമ്മൻ ചാണ്ടി നിരന്തരം ബന്ധപ്പെട്ടു വരികയാണ്. ആന്ധ്രയിലെ കോൺഗ്രസ് നേതൃത്വം തന്നെ ഉമ്മൻ ചാണ്ടി വാഗ്ദാനം ചെയ്തുവെങ്കിലും ജഗൻ പിടികൊടുത്തിട്ടില്ല. ഇപ്പോൾ ആന്ധ്രയിലെ ഏറ്റവും ജനസ്വാധീനമുള്ള തന്റെ പാർട്ടി കോൺഗ്രസിൽ ലയിക്കേണ്ട ഒരു സാഹചര്യവും ഇല്ലെന്ന നിലപാടിലാണ് ജഗൻമോഹൻ. അതേസമയം തന്റെ പിതാവിന്റെ അടുത്ത സുഹൃത്തു കൂടിയായതിനാൽ ഉമ്മൻചാണ്ടിയോട് തെരഞ്ഞെടുപ്പിന് ശേഷം കാണാമെന്ന മറുപടി ജഗൻമോഹൻ നൽകിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ എണ്ണം തികയ്ക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ വൈ എസ് ആർ കോൺഗ്രസിന്റെ പിന്തുണ ഉമ്മൻചാണ്ടിക്ക് ഉറപ്പുവരുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഹൈക്കമാൻഡ്. അതുകൊണ്ട് തന്നെ ജഗൻമോഹനെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തരുതെന്ന കർക്കശ നിർദ്ദേശം ഹൈക്കമാൻഡും ആന്ധ്ര ഘടകത്തിന് നൽകിയിട്ടുണ്ട്. ഇതും ഉമ്മൻചാണ്ടിയുടെ ആവശ്യപ്രകാരമാണ്. Y S Rajasekhara Reddy helicopter അപകടത്തിൽ മരണപ്പെട്ടതിനു ശേഷം പാർട്ടി നേതൃത്വം അവഗണിച്ചതും ദ്രോഹിച്ചതുമാണ് ജഗൻമോഹനെ വൈ എസ് ആർ കോൺഗ്രസ് രൂപീകരണത്തിന് പ്രേരിപ്പിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആന്ധ്രയിലെ ശക്തമായ പാർട്ടിയായി വൈ എസ് ആർ കോൺഗ്രസ് മാറി. ഇപ്പോൾ ആന്ധ്രയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയാണിത്. ജനകീയനായ മുഖ്യമന്ത്രി എന്നറിയപ്പെട്ട വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ പാതയിൽ തന്നെയാണ് മകന്റെയും യാത്ര. ആന്ധ്രയെ ഇളക്കിമറിച്ച് പിതാവ് നടത്തിയ പദയാത്രയുടെ മോഡൽ ഒരു യാത്ര ജഗനും അടുത്തിടെ നടത്തിയപ്പോൾ റെക്കോർഡ് ജനക്കൂട്ടമാണ് അനുഗമിച്ചത്. രാജശേഖര റെഡ്ഡിയുടെ പദയാത്ര സിനിമയാക്കിയതിനു പിന്നിലും ജഗന്റെ ബുദ്ധിയായിരുന്നു. മമ്മൂട്ടി നായകനായ ഈ സിനിമ ആന്ധ്രയിൽ സൂപ്പർ ഹിറ്റാണ്. ജനങ്ങൾക്കിടയിൽ രാജശേഖര റെഡ്ഡിക്കുള്ള സ്വാധീനം ഇപ്പോഴും ശക്തമായാണ് തുടരുന്നത് എന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് യാത്രയുടെ ഈ വിജയം. രണ്ടായിരത്തി നാലിൽ പ്രഥമ യു പി എ സർക്കാരിന് രൂപം നൽകുന്നതിൽ വൈ എസ് ആറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ആന്ധ്രയിൽ നേടിയ വിജയം നിർണായകമായിരുന്നു. ഒരിക്കലും വൈ എസ് രാജശേഖര റെഡ്ഡി നെഹ്റു കുടുംബത്തിന്റെ ദാസനായിരുന്നില്ല. ആർക്കു മുന്നിലും തലകുനിക്കാത്ത ശക്തനായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. എന്നാൽ വൈ എസ് ആറിന്റെ മരണത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ തകർക്കാനുള്ള അവസരമായാണ് കോൺഗ്രസ് നേതൃത്വം ഉപയോഗപ്പെടുത്തിയത്. ഇതോടെയാണ് ജഗൻമോഹൻ സോണിയയ്ക്കും അപ്രിയനായത്.
ചിദംബരം പോലുള്ളവരുടെ വാക്ക് കേട്ട് ആന്ധ്രയെ വിഭജിക്കുക കൂടി ചെയ്തതോടെ ഇവിടെ കോൺഗ്രസിന്റെ കാര്യത്തിൽ തീരുമാനവുമായി. ഒരു ലോക്സഭാ സീറ്റിൽ പോലും സ്വന്തം നിലയ്ക്ക് വിജയിക്കാൻ ശേഷിയില്ലാത്ത സാഹചര്യമാണ് ആന്ധ്രയിലും തെലങ്കാനയിലും കോൺഗ്രസിന് നിലവിലുള്ളത്. അതായത് ചാരത്തിൽ നിന്നും അത്ഭുതം കാട്ടാനാണ് ആന്ധ്രയിലേക്ക് രാഹുൽ ഗാന്ധി ഉമ്മൻചാണ്ടിയെ അയച്ചതെന്നത് വ്യക്തം. വോട്ട് രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഇപ്പോൾ കൂട്ടുരാഷ്ട്രീയം ആന്ധ്രയിൽ ഉമ്മൻചാണ്ടി പയറ്റുന്നത്. ഏതു വിധേനയും വൈ എസ് ആർ കോൺഗ്രസിനെ യു പി എയിൽ എത്തിക്കുക എന്നതാണ് പ്രധാന ദൗത്യം. ഈ ദൗത്യം വിജയിച്ചാൽ കോൺഗ്രസ് ഹൈക്കമാൻഡിലെ സൂപ്പർ പവറായി ഉമ്മൻചാണ്ടി മാറും. അതേസമയം ഉമ്മൻചാണ്ടിയുടെ നീക്കത്തിന് തടയിടാൻ മലയാളിയായ ദേശീയ സമിതി അംഗം വി മുരളീധരനെയാണ് ബി ജെ പി ആന്ധ്രയിൽ നിയോഗിച്ചിരിക്കുന്നത്. ബി ജെ പിയും ലക്ഷ്യമിടുന്നത് വൈ എസ് ആർ കോൺഗ്രസിനെയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ജഗനെ എൻ ഡി എയിൽ എത്തിക്കാനാണ് മുരളീധരന്റെ ശ്രമം. ഭരണകക്ഷിയായ തെലുങ്ക് ദേശം ഈ തെരഞ്ഞെടുപ്പിൽ തകർന്നടിയുമെന്നാണ് കോൺഗ്രസിനെ പോലെ തന്നെ ബി ജെ പിയും വിലയിരുത്തുന്നത്.